أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇസ്രായേൽ വംശമേ, ഞാൻ നിങ്ങളിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ ഓർക്കുക. നിങ്ങളെ സർവലോകരിലും ശ്രേഷ്ഠരാക്കിയ കാര്യവും ഓർക്കുക. ഇസ്രായേല്യരുടെ ചരിത്രത്തിലെ ഒരു സുവർണഘട്ടത്തെയാണിവിടെ സൂചിപ്പിക്കുന്നത്. അന്ന് ലോകത്ത് അള്ളാഹുവിനാൽ നൽകപ്പെട്ട സത്യജ്ഞാനം കൈവശമുള്ള ഒരേയൊരു സമുദായം ഇസ്രായേല്യരായിരുന്നു. ലോകരക്ഷിതാവിന് അടിമപ്പെടുകയെന്ന സന്മാർഗത്തിലേക്ക് ലോകരെ ക്ഷണിക്കാനും അവരെ അതിൽ നയിക്കാനും വേണ്ടി അന്ന് ഇസ്രായേല്യരെ ലോക ജനതകളുടെ നേതാക്കളും മാർഗദർശികളുമാക്കി അള്ളാഹു നിശ്ചയിച്ചിരുന്നു. വരാനിരിക്കുന്ന ആ ഭയാനക ദിവസത്തെ കാത്തുകൊള്ളുവിൻ. അന്ന് ഒരാളും മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്നതല്ല, ആരുടെയും ശിപാർശ സ്വീകരിക്കപ്പെടുന്നതല്ല, ആരെയും മോചനദ്രവ്യം സ്വീകരിച്ച് വിട്ടയക്കപ്പെടുകയുമില്ല. പാപികൾക്ക് എങ്ങുനിന്നും ഒരു സഹായവും അന്നാളിൽ ലഭിക്കുന്നതല്ല. ഇസ്രായേല്യരുടെ മാർഗഭ്രംശത്തിനുള്ള പ്രധാന കാരണം അവരുടെ പരലോക വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചതായിരുന്നു. ഞങ്ങൾ ഉന്നതരായ പുണ്യപ്രവാചകന്മാരുടെ സന്താനങ്ങളാണ്. വലിയ വലിയ വലിയുകളും സ്വാലിഹുകളും മഹാത്മാക്കളുമായി ഞങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ട്. അവരുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ വഴി പരലോകത്തിൽ ഞങ്ങൾ രക്ഷപ്പെടും. അവരിൽ അഭയം പ്രാപിച്ച ഞങ്ങളെ നരകശിക്ഷ പിടികൂടുകയില്ല എന്നിങ്ങനെയുള്ള നിരർത്ഥകമായ വ്യാമോഹങ്ങളിലും ആപൽക്കരമായ തെറ്റിദ്ധാരണകളിലും അവർ അകപ്പെട്ടു പോയിരുന്നു. ഇത്തരം തെറ്റായ പ്രതീക്ഷകൾ അവരെ ദീൻ കാര്യങ്ങളിൽ അശ്രദ്ധരാക്കുകയും പാപങ്ങളിൽ അകപ്പെടുത്തുകയും ചെയ്തു. അതിനാൽ അനുഗ്രഹം അനുസ്മരിപ്പിക്കുന്നതോടൊപ്പം അവരുടെ ഈ തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കുകയാണിവിടെ.
ഫിർഔന്റെ ആളുകളുടെ അടിമത്തത്തിൽ നിന്ന് നാം നിങ്ങളെ മോചിപ്പിച്ചതോർക്കുക. അവർ നിങ്ങളെ നിഷ്ഠൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. നിങ്ങളുടെ പെണ്ണുങ്ങളെ മാത്രം ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് ആൺമക്കളെ അവർ അറുകൊല ചെയ്യുകയായിരുന്നു. ആ അവസ്ഥയിൽ റബ്ബിങ്കൽ നിന്നുള്ള ഭയങ്കരമായ പരീക്ഷണത്തിൽ അകപ്പെട്ടിരുന്നു നിങ്ങൾ. ഇവിടുന്നങ്ങോട്ട് ഏതാനും വചനങ്ങളിൽ തുടർച്ചയായി സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ ചരിത്രത്തിലെ പ്രസിദ്ധമായ സംഭവങ്ങളാണ്. ആ സമുദായത്തിലെ ഓരോ കുട്ടിക്കും അവ ശരിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് സംഭവങ്ങൾ വിശദമായി വിവരിക്കാതെ ഓരോന്നിനെക്കുറിച്ചും സംക്ഷിപ്തമായ സൂചന മാത്രം നൽകിയിരിക്കുന്നത്. ഈ ചരിത്ര വിവരണം കൊണ്ടുള്ള ഉദ്ദേശ്യം ഒരു വശത്ത് അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അനുസ്മരിപ്പിക്കുകയും മറുവശത്ത് പ്രസ്തുത അനുഗ്രഹങ്ങൾക്ക് പ്രത്യുത്തരമായി അവർ ചെയ്ത ദുഷ്ടതകൾ തുറന്നു കാണിക്കുകയുമാണ്. ആലു ഫിർഔൻ എന്ന വാക്യത്തെ നാം ഫിർഔൻ പ്രഭൃതികൾ എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഫിർഔൻ കുടുംബവും ഈജിപ്തിലെ ഭരണവർഗവും അതിലുൾപ്പെടുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന പരീക്ഷണം ഇതാണ്: ഈ ഉലയിൽ നിന്ന് കറകളഞ്ഞ തങ്കമായി നിങ്ങൾ പുറത്തു വരുന്നുവോ, അതല്ല തനി കീടമായി അവശേഷിക്കുന്നുവോ? ഇത്ര ഭയങ്കരമായ വിപത്തിൽ നിന്ന് ആശ്ചര്യകരമാം വിധം രക്ഷ പ്രാപിച്ച ശേഷം നിങ്ങൾ അള്ളാഹുവോട് നന്ദിയുള്ള അടിമകളായി വർത്തിക്കുന്നുവോ, അഥവാ നന്ദികേട് കാണിച്ച് പിന്തിരിഞ്ഞു കളയുന്നുവോ?
وإذ.
സമുദ്രം പിളർന്ന് നാം വഴിയൊരുക്കിത്തന്നതോർക്കുക. എന്നിട്ട് അതിലൂടെ നിങ്ങളെ സുരക്ഷിതരായി കടത്തിവിട്ടു. നിങ്ങൾ നോക്കി നിൽക്കെ ഫിർഔന്റെ ആളുകളെ നാം സമുദ്രത്തിലാഴ്ത്തുകയും ചെയ്തു. നാൽപ്പത് രാവുകൾ നിശ്ചയിച്ച് നാം മൂസായെ വിളിച്ചതോർക്കുക. അദ്ദേഹം പോയ ശേഷം നിങ്ങൾ പശുക്കിടാവിനെ ദൈവമാക്കിക്കളഞ്ഞു. ആ സമയം വമ്പിച്ച ധിക്കാരമായിരുന്നു നിങ്ങൾ ചെയ്തത്.
ഈജിപ്തിൽ നിന്ന് മോചിതരായ ഇസ്രായേല്യർ സീനാ മരുഭൂമിയിലെത്തിയപ്പോൾ അള്ളാഹു മൂസാ നബിയെ നാൽപ്പത് ദിവസത്തേക്കായി തൂർ പർവ്വതത്തിലേക്ക് ക്ഷണിച്ചു. സ്വതന്ത്രമായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനതയ്ക്ക് ശരീഅത്ത് നിയമങ്ങളും പ്രായോഗിക ജീവിത നിർദ്ദേശങ്ങളും നൽകുവാനാണ് അള്ളാഹു മൂസാ നബിയെ വിളിച്ചത്. അക്കാലത്ത് പശുപൂജ എന്ന രോഗം ഇസ്രായേല്യരുടെ ചുറ്റുവട്ടത്തുള്ള സമുദായങ്ങളിൽ പരക്കെ പ്രചാരത്തിലുണ്ടായിരുന്നു. ഈജിപ്തിലും കൻആനിലും അത് സാർവത്രികമായിരുന്നു. യൂസഫ് നബിക്ക് ശേഷം ഇസ്രായേല്യർ അധപതിക്കാൻ തുടങ്ങുകയും ക്രമേണ കിബിത്തുകളുടെ അടിമകളായി തീരുകയും ചെയ്തപ്പോൾ ഭരണകർത്താക്കളിൽ നിന്ന് സ്വീകരിച്ചതായിരുന്നു ഈ പശുപൂജ. പിന്നീട് ആ മഹാപരാധവും നാം പൊറുത്തു തന്നു. നിങ്ങൾ കൃതജ്ഞതയുള്ളവരായെങ്കിലോ.
وَإِذْ آتَيْنَا مُوسَى الْكِتَابَ وَالْفُرْقَانَ لَعَلَّكُمْ تَهْتَدُونَ.
ഓർക്കുക, നിങ്ങൾ ഈ അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കെ തന്നെ മൂസാക്കു നാം വേദവും ഫുർഖാനും നൽകി. അതുവഴി നിങ്ങൾക്ക് സന്മാർഗം ലഭിക്കേണ്ടതിന്. സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കുന്ന വസ്തുവിനാണ് ഫുർഖാൻ എന്ന് പറയുന്നത്. മനുഷ്യന് സത്യവും അസത്യവും വേർതിരിക്കാൻ സഹായകമായ ദീനിനെക്കുറിച്ചുള്ള അറിവും പരിജ്ഞാനവുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓർക്കുക, ഈ അനുഗ്രഹങ്ങളുമായി തിരിച്ചെത്തിയ മൂസ തന്റെ ജനങ്ങളോടായി പറഞ്ഞു, എന്റെ ജനമേ, പശുക്കിടാവിനെ ദൈവമാക്കുക വഴി നിങ്ങൾ നിങ്ങളോട് തന്നെ കൊടിയ അക്രമമാണ് ചെയ്തത്. അതിനാൽ നിങ്ങളുടെ സ്രഷ്ടാവിനോട് പശ്ചാത്തപിക്കുവിൻ. നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുക. അതിലാണ് സ്രഷ്ടാവിങ്കൽ നിങ്ങളുടെ നന്മ നിലകൊള്ളുന്നത്. ആ സന്ദർഭത്തിൽ സ്രഷ്ടാവ് നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചു. എന്തുകൊണ്ടെന്നാൽ ഏറെ പൊറുക്കുന്നവനും ദയാപരനുമത്രേ അവൻ. സ്വയം കൊല്ലുവിൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പശുക്കുട്ടിയെ ആരാധ്യവസ്തുവായി സ്വീകരിച്ച് പൂജിച്ച നിങ്ങളുടെ സമുദായാംഗങ്ങളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുവിൻ എന്നാണ്.
നിങ്ങൾ മൂസായോട് പറഞ്ഞതോർക്കുക, അള്ളാഹു നിന്നോട് സംസാരിക്കുന്നതായി സ്വന്തം കണ്ണുകൾ കൊണ്ട് പരസ്യമായി കാണും വരെ നീ പറയുന്നതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നതല്ല തന്നെ. അപ്പോൾ നോക്കി നിൽക്കെ ഒരു ഘോരഗർജനം നിങ്ങളെ പിടികൂടി. നിങ്ങൾ ജീവനറ്റ് നിലം പതിച്ചു. എങ്കിലും പിന്നെയും നാം നിങ്ങളെ ഉയിർത്തെഴുന്നേൽപ്പിച്ചു. ഈ അനുഗ്രഹങ്ങളെ തുടർന്നെങ്കിലും നിങ്ങൾ നന്ദിയുള്ളവരായെങ്കിലോ. അള്ളാഹുവിന്റെ ക്ഷണമനുസരിച്ച് മൂസാ നബി സീനായി പർവ്വതത്തിലേക്ക് പോയപ്പോൾ ഇസ്രായേല്യരുടെ എഴുപത് പ്രതിനിധികളെയും കൂടെ കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് അള്ളാഹു മൂസാക്ക് കിതാബും ഫുർഖാനും നൽകി. അദ്ദേഹം അത് ആ പ്രതിനിധികളുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. തദവസരത്തിൽ അവരിൽപ്പെട്ട ചില വികൃതികൾ ഇങ്ങനെ പറഞ്ഞു: ദൈവം നിന്നോട് സംസാരിച്ചുവെന്ന് നീ പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ അള്ളാഹുവിന്റെ കോപം അവരിലിറങ്ങുകയും അവർ ശിക്ഷയ്ക്ക് വിധേയരാവുകയും ചെയ്തു. മേഘത്തിന്റെ തണൽ വിരിച്ചു തന്നു. ആഹാരമായി മന്നും സൽവയും വർഷിച്ചു തന്നു. നാം ഏകിയ ഉത്തമ വിഭവങ്ങൾ തിന്നുകൊള്ളുവിൻ എന്നരുളുകയും ചെയ്തു. എന്നാൽ നിങ്ങളുടെ പൂർവികരുടെ ചെയ്തികൾ അവർ നമ്മുടെ നേരെ നടത്തിയ അക്രമമായിരുന്നില്ല. പിന്നെയോ അവർ അവരെ തന്നെ ആക്രമിക്കുകയായിരുന്നു. സീനായ് മരുഭൂമിയിൽ വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ഒരു സങ്കേതവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മേഘങ്ങൾ വഴി നിങ്ങൾക്ക് നാം തണലേർപ്പാട് ചെയ്തു. ഇസ്രായേല്യർ ലക്ഷക്കണക്കിനാണ് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു പോന്നിരുന്നത്. സീനാ പ്രദേശത്ത് താമസിക്കാൻ വീടുകൾ പോകട്ടെ, തല ചായ്ക്കാനുള്ള തമ്പുകൾ പോലും അവരുടെ പക്കലുണ്ടായിരുന്നില്ല.
ആ പരിതസ്ഥിതിയിൽ നീണ്ട കാലത്തോളം അള്ളാഹു ആകാശത്തെ മേഘാവൃതമാക്കി നിർത്തിയിരുന്നില്ലെങ്കിൽ ആ ജനത മുഴുവൻ സൂര്യതാപമേറ്റ് നാശമടയുമായിരുന്നു. ഇസ്രായേല്യർക്ക് പലായനഘട്ടത്തിൽ നാൽപ്പത് വർഷത്തോളം പ്രകൃതിയിൽ നിന്ന് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരുന്ന ആഹാര പദാർത്ഥങ്ങളാണ് മന്നും സൽവയും. മന്ന് കൊത്തമ്പാലരി പോലുള്ള ഒരു സാധനമാണ്. അത് മഞ്ഞിൻ കണങ്ങൾ പോലെ വീണ് ഭൂമിയിൽ ഉറച്ചിരുന്നു. സൽവ കാടയെപ്പോലുള്ള ഒരു തരം പക്ഷിയാണ്. ഒരു ജനസമൂഹത്തിന് ഈ ആഹാരങ്ങൾ കൊണ്ടുമാത്രം ജീവിതം നയിക്കത്തക്ക വിധം അവ സുലഭമായി ലഭിച്ചിരുന്നു. ആഹാര സാധനങ്ങളൊന്നുമില്ലാത്ത മരുഭൂമിയിൽ അവർക്ക് തീരെ വിശക്കേണ്ടി വന്നില്ല. വാസ്തവമാകട്ടെ, പരമാവധി നാഗരിക വളർച്ച പ്രാപിച്ച ഒരു രാജ്യത്ത് പോലും ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ പെട്ടെന്ന് വന്നു ചേരുകയാണെങ്കിൽ അവരുടെ ഭക്ഷണത്തിനുള്ള ഏർപ്പാട് ഏറെ വിഷമമായി തീരുന്നതാണ്.